ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. കോസല വിഷയം പ്രാപിച്ചിതു ചിലർ, ചിലരാദൂരാൽ വിദേഹരാജ്യം പ്രവേശിച്ചാർ, ചിലർ ശോകേന നിഷധരാജ്യത്തിലുമകംബുക്കാർ. അകുലം പൂണ്ട് വിദർഭാലയം പുക്കാർ ചിലർ. ഇങ്ങനെ മറ്റു ചില രാജ്യങ്ങൾ തോറും ചെന്ന് തിങ്ങിനോരഴൽ പൂണ്ട് മേവിനാരോരോ ജനം. തങ്ങൾ തങ്ങൾക്കുള്ളവ സർവവും ഉപേക്ഷിച്ചങ്ങെങ്ങനെ പൊറുപ്പു, മറ്റാവതില്ലല്ലോ താനും. അക്കാലം വസുദേവ പത്നി താൻ പെറ്റുണ്ടായ മക്കളെ കൊന്നാൻ കംസനാറുപേരെയും. പിന്നെ ഗർഭവും അവൾക്കുടൻ ഉത്ഭവിച്ചേഴാമതും അത്ഭുതാകാരം ഫണീന്ദ്രാംശമായുണ്ടായി വന്നു. തൽപ്രഭാവത്തെ കണ്ടു ദുഃഖവും സന്തോഷവും ഉൾക്കാമ്പിൽ വളർന്നിതു ദമ്പതിമാർക്കുമേന്മേൽ. തൽക്കാലേ സകൃൽ പയോരാശീലി അഹിവരതൽപമൂർധനി യോഗനിദ്ര പൂണ്ടരുളിന ഭക്തവത്സലൻ പത്മനാഭൻ അച്യുതനജൻ ഉത്തമപുമാൻ അഖിലേശ്വരൻ നാരായണൻ മുഗ്ധലോചനൻ നിജ മായയോടരുൾ ചെയ്താൻ. ഇക്കാലം നമുക്കൊരു കാര്യമുണ്ടല്ലോ വേണ്ടു, പൃഥ്വീ ഭാരത്തെ തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാനായി മർത്യവംശത്തിൽ ചെന്ന് നാമെല്ലാം ജനിക്കണം. തത്ര നീ അതിനാശു മുമ്പിലങ്ങിപ്പോൾ തന്നെ ചിത്തസന്ദേഹം തീർന്നു ചെന്നുടൻ വസുദേവ പത്നി ദേവകിയുടെ ഗർഭമാകർഷിച്ച അന്യപത്നി രോഹിണിങ്കൽ ആക്കേണമിപ്പോൾ. ഞാനും മത്തേജോലേശാംശം കൊണ്ടുദ്ഭവിക്കുവൻ മമ ഭക്തയായ അത്യുത്തമയായ ദേവകീങ്കൽ. പിന്നെ നീ താനും നിന്റെ യോഗവൈഭവം കൊണ്ട് നന്ദനന്ദിനിയായ സുന്ദരി യശോദയിൽ നിന്നുടൻ മമ ജന്മസമയകാലത്തിങ്കൽ തന്നെ മത്സഹായാർത്ഥമുദ്ഭവിക്കേണം നാഥേ. എന്നാലങ്ങനേക സാധ്യങ്ങളുമുണ്ടായി വരും. മന്നിടത്തിങ്കൽ പുനരംബിക നാരായണി ചണ്ഡിക ദുർഗാ വിദ്യാ ഭദ്രകാളിയും കൃഷ്ണവർണ്ണ മാധവി മഹാവൈഷ്ണവി ശാരദയും കുമുദ വിജയയും ഈശാനി ഗൗരീത്യേവമമിതനാമങ്ങളും വർണ്ണിച്ചു മഹാജനം കേവലം സേവിച്ചിടും നിന്നെ നീ എന്നാൽ അവർക്ക് ആപത്തെല്ലാമേ തീർത്തു കാത്തുകൊള്ളേണം നിത്യം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.